നമ്മുടെ നാട്ടിലെ വയനാടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഭീകരമായൊരു അവസ്ഥയാണല്ലേ കൂട്ടുകാരെ? അപ്പം എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കാം അല്ലേ അമ്മേ?
അത്രയ്ക്ക് ഭയങ്കരമായ അവസ്ഥയാണ്.
അപ്പൊ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു കാര്യങ്ങളാണ് നടക്കണമെന്ന് നമുക്കറിയാം. അച്ഛനും അമ്മയും കൂടപ്പിറപ്പുകളും സഹോദരങ്ങളൊക്കെ ഒറ്റയടിക്ക് ഇല്ലാതെ കൺമുമ്പിലൂടെ ഇല്ലാതെ പോയ കുറേ കുഞ്ഞുമക്കളുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരും അങ്ങനെ അവർക്കൊക്കെ വേണ്ടി നമ്മളെ പ്രാർത്ഥനയിൽ നമുക്ക് ഉൾപ്പെടുത്താം അല്ലേ അമ്മേ? അത്രയും. അതുപോലെ തന്നെ അത് മാത്രമല്ല, ഇപ്പോൾ രാപ്പകലില്ലാണ്ട് കഷ്ടപ്പെടുന്ന അവിടെയുള്ള എന്താ പറയുക രക്ഷാപ്രവർത്തകർ, അവർക്ക് വേണ്ടിയും നമുക്ക് എന്താ പറയുക പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. അവർക്ക് അതുപോലെ തന്നെ ചെയ്യാനുള്ള കരുത്തും ഇതൊക്കെ
ആരോഗ്യവും
ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ നമ്മളെ കഴിയുന്ന ഒരു കുഞ്ഞു ചെറിയൊരു സഹായമായാലും അവർക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നമ്മൾ ഇപ്പോഴാണല്ലോ മേലെ ചെയ്യേണ്ടത്. അപ്പം നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് നമുക്ക് പറ്റുന്ന രീതിയിൽ ഒരു ചെറിയ സഹായം, അവരെ പറ്റുന്ന രീതിയിൽ ചെറിയൊരു സഹായം ചെയ്യാൻ സാധിക്കും നോക്കാം കേട്ടോ. അതേപോലെ തന്നെ എല്ലാവരും ഒത്തൊരുമിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ഒറ്റ രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു പോയ
മനസ്സും ശരീരവും എല്ലാം മരവിച്ചു പോയ ആ അവസ്ഥയിലൂടെ കടന്നുപോയ അവരെ വീണ്ടും പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരാൻ വലിയ നന്നായിട്ട് പ്രാപ്തരാക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം അല്ലേ? അപ്പോൾ എല്ലാവരും കൂടെ വേണം, എല്ലാവരും ഒത്തൊരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.